Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിന്റെ പേഴ്സണൽ റീഡിങ്ങിന് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ സെപ്റ്റംബർ 2025 6 ദിവസത്തെ ഡിസ്കൗണ്ടാണ്. 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു, 21-ാം തീയതി വരെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിന്റെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ അകറ്റി നിർത്തിയത് തെറ്റായി പോയി എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങളില്ലാതെ ഈ വ്യക്തി പൂർണ്ണമാകില്ല. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജി എടുത്തു കഴിഞ്ഞതിന് ശേഷം ഓവറോൾ എനർജി എടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് എനർജി തന്നെ ഈ റിലേഷൻഷിപ്പ് ഏതൊരു തലത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. യെസ്, കർമ്മ റിലീസിംഗ് ആണ്. Karma releasing and also move beyond drama, create your own path, make room good for energy. അതായത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇതൊരു കാർമിക് സംബന്ധമായിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് എല്ലാവരും കാർമിക്കാണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, it's A general reading. പക്ഷെ എങ്കിൽ പോലും ഇതൊരു കർമ്മ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു കർമ്മം നിർവഹിച്ചു വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു കർമ്മം നിർവഹിച്ചു വെച്ചിട്ടുണ്ട്. അത് യൂണിവേഴ്സ് ഓൾറെഡി ഇടപെട്ട് നേരിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ രണ്ടു പേരുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടേണ്ടത്, ഇങ്ങനെയാണ് നിങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിക്കണം എന്നുള്ള രീതിയിൽ. ഇപ്പൊ നിങ്ങൾ പലപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ ഈ വ്യക്തിയാണെങ്കിൽ പോലും പല പ്രാവശ്യവും തേർഡ് പാർട്ടിയുടെ കൂടെയും വേറെ കണക്ഷനിലേക്കൊക്കെ പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും പരിപൂർണമായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ബന്ധത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ that means നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇനിയും ഒരുപാട് കർമ്മങ്ങൾ ചുരുളഴിയാനുണ്ട്. കർമ്മങ്ങൾ ഓരോന്നോരോന്നായി റിലീസ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത് ഈ പേഴ്സൺ നിങ്ങളുടെ കാർമിക് ആയിരിക്കാം. അത് നല്ല കാർമിക്കുണ്ട്, ചിലപ്പോൾ കുറച്ച് മോശം കാർമിക്കും ആയിരിക്കാം. ചിലപ്പോൾ അത് പല രീതിയിലും പാസ്റ്റ് ലൈഫ് ഇൻഫ്ലുവൻസസിൽ നിന്നും വന്നിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും സോൾമേറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ കൃത്യമായിട്ടുള്ള ഒരു കർമ്മം യൂണിവേഴ്സ് നിർവഹിച്ചിട്ടുണ്ടാകാം. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിടയിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെയും നോക്കുകയാണെങ്കിൽ പോലും അത് സംഭവിക്കേണ്ടതാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു ഫ്രണ്ടായിട്ട് മാത്രം കാണുന്നുള്ളായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് മാത്രം കാണാൻ ആഗ്രഹിക്കുന്നുള്ളായിരിക്കാം. പക്ഷെ കൂടുതൽ കൂടുതൽ നിങ്ങൾ രണ്ടുപേരും അടുത്ത് വരുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്കും നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്കും വരുന്നുണ്ട്. ഇതൊക്കെ ഒരു കർമ്മ ബേസ് ചെയ്ത് നടന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ എന്താ പറയുക, നമുക്ക് നെക്സ്റ്റ് കാർഡ് നോക്കാം. The security ആണ് കാണിക്കുന്നത്. അതെ, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നല്ല രീതിയിൽ പല കാരണങ്ങൾ കൊണ്ടും പല പ്രശ്നങ്ങൾ കൊണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പേഴ്സന്റെ വരവ് എന്ന് പറയുന്നത്. അതുപോലെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ലൈഫിൽ ഇഷ്ടപ്പെടാത്തതും അല്ലെങ്കിൽ ഒട്ടും തന്നെ ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള ചില മോശപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് നിങ്ങളും വരുന്നത്. ഇത് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ്. ഓക്കെ, അതായത് ചിലപ്പോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഒട്ടും സേഫ്റ്റി ഇല്ലാതെയാണ്. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പാരന്റ്സിന്റെ ഭാഗത്ത് നിന്നോ സിബ്ലിങ്സിന്റെ ഭാഗത്ത് നിന്നോ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, അനാവശ്യമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും സെക്യൂർഡ് അല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഒട്ടും നിങ്ങളുടെ ലൈഫ് സെക്യൂർഡ് അല്ല എന്നുള്ള രീതിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്കും നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്കും വരുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് പൂർണ്ണമാകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഈ പേഴ്സന്റെ ഇല്ലായ്മയും പോരായ്മയും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ദുഃഖങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ ഇല്ലായ്മയും പോരായ്മയും വിഷമങ്ങളും ദുഃഖങ്ങളും ഇല്ലായ്മകളും എല്ലാം ഈ പേഴ്സണും നന്നായിട്ട് അറിയാം. അങ്ങനെ പരസ്പരം അങ്ങേയറ്റം വളരെ ആഴത്തിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള രണ്ടേ രണ്ട് വ്യക്തികൾ അത് നിങ്ങൾ മാത്രമാണ് പരസ്പരം. അതുപോലെ വേറെ ആരും നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
അതുപോലെ തന്നെ ബ്രിങ്ങിങ് വാല്യൂ ആണ്. അതായത് ഈ പേഴ്സൺ ആണെങ്കിലും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മെന്റാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ അങ്ങോട്ടാണെങ്കിലും സഹായിക്കുക, ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് സഹായിക്കുക. ചിലപ്പോൾ ഒരു സഹായത്തിന്റെ പേരിൽ കണ്ടുമുട്ടിയിട്ടുള്ള ഒരു ബന്ധം കൂടി ആയിരിക്കാം. ചിലപ്പോൾ ഈ പേഴ്സൺ ഫിനാൻഷ്യലി നല്ല രീതിയിൽ ഗ്രോ ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ചാരിറ്റബിൾ ട്രസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുക, സർവീസസ് കൊടുക്കുക, അങ്ങനത്തെ ഒരു ബേസിലും നിങ്ങളായിട്ട് കണ്ടുമുട്ടിയ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് കൂടി ചേർന്നിട്ട് ഇതുപോലെ സഹായ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കർമ്മങ്ങൾ നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ രണ്ടുപേരും കൂടി കൂടി ചേർന്നുകൊണ്ട് ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നിന്ന കർമ്മങ്ങൾ, ഡ്യൂട്ടീസ് ചെയ്യണം എന്നുള്ളത് നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ അത് ആസ്പദമാക്കിയിട്ടാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഇത് പലവരും ഒരു എൻഗേജ്മെന്റിലാണ് ഇത് വന്നു ചേർന്നിട്ടുള്ളത്. കാരണം നിങ്ങൾ രണ്ടുപേരുടെ സ്വഭാവ പ്രകൃതം വെച്ച് നോക്കുമ്പോൾ സെയിം സെയിം ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് തന്നെയാണ് ഈ പേഴ്സണും ഉള്ളത്. ഈ പേഴ്സന്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എന്താണോ അത് നിങ്ങളുടെ ആഗ്രഹങ്ങളായിട്ട് വളരെയധികം ബന്ധമുണ്ട്, സാമ്യമുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്ന കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ സംശയിക്കാനില്ല. കാരണം ഉറപ്പായിട്ടും നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ സെയിം സെയിം ആയിട്ടുള്ള ആൾക്കാരാണ്. സോ ഇതിൽ പലവരും ഈ ഒരു ബന്ധം പൂവണിയുവാൻ വേണ്ടി, പരിപൂർണതയിലേക്ക് എത്തിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ലെവൽ ഓഫ് കമ്മിറ്റ്മെന്റിലേക്ക് പോയിട്ടുണ്ട്. അതായത് പ്രണയബന്ധത്തിൽ നിന്നും ഒരു എൻഗേജ്മെന്റിലേക്ക് അല്ലെങ്കിൽ ഒരു മാരേജിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണപ്പെടുന്നുണ്ട്. And also know you are loved എന്നാണ്. അതായത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും പരിശുദ്ധമായിട്ടുള്ള പ്രണയമല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള സിറ്റുവേഷൻസും ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും മാത്രമുള്ള ഒരു മെന്റാലിറ്റി ഉള്ളൂ. അതായത് ഇവിടെ വേറെ എനർജീസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഈ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ടാകാം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ. പക്ഷെ അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. പക്ഷെ ഈ പേഴ്സൺ ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഇപ്പോഴും അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതിപ്പോ എത്ര ദൂരെയാണ് ഈ വ്യക്തി നിൽക്കുന്നതെങ്കിൽ പോലും നമുക്കിവിടെ കൃത്യമായിട്ടും ഈ പേഴ്സണ് നിങ്ങളുടെ ആ ഒരു സ്നേഹം മനസ്സുകൊണ്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ this will be the ഫസ്റ്റ് കാർഡ് ഓവറോൾ എനർജിയിൽ പാസ്റ്റ് ലൈഫ് ഗൈഡ് ആണ്. ഇതൊരു കാർമിക് ലെസൺ ആണ്. അത് ഈ ഒരു കാർമിക് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ധാരാളം കർമ്മമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചുരുളഴിയാനുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചേക്കാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു പ്രശ്നവും ഇല്ലാതിരുന്നിട്ട് എന്തുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ നിങ്ങളെ അകറ്റി നിർത്തി. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാം. അതിന്റെ ഉത്തരങ്ങളായിട്ട് പറയാനുള്ളത്, എന്ത് തന്നെയായാലും എത്ര മോശക്കേടിലേക്ക് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും പോയാലും, അതായത് എത്ര മോശപ്പെട്ട സിറ്റുവേഷനിലേക്ക് പോയാലും അവിടെ നിങ്ങളെ കൈ പിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സഹായികളായിട്ട് ആരെങ്കിലും ഒക്കെ ആയിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. അത് നിങ്ങളുടെ ഓൾറെഡി ഫ്രണ്ട് ആയിരിക്കാം, പുതിയൊരു വ്യക്തിയായിരിക്കാം, പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ആൾക്കാരായിരിക്കാം. പാസ്റ്റ് ലൈഫ് ഗൈഡ് എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പാസ്റ്റ് ലൈഫ് മുജ്ജന്മത്തിൽ നിന്നും, നിങ്ങളുടെ മുജ്ജന്മത്തിൽ നിന്നും വന്നിരിക്കുന്ന ആരെങ്കിലും ആകാം. അത് പ്രായമായ ആളാകാം, ചെറുപ്പക്കാരനാകാം, ചെറുപ്പക്കാരിയാകാം, ചിലപ്പോൾ ഒരു ചെറിയ കുട്ടിയാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, ആ പ്രായം അങ്ങനത്തെ അതിനൊന്നും പ്രാധാന്യമില്ല. പക്ഷെ നിങ്ങൾക്ക് പ്രസന്റ് അസിസ്റ്റൻസ് കിട്ടിയിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാനും ആ പ്രശ്നത്തിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ട് ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സഹായം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും വരുന്ന ഒരു ഗൈഡൻസും കൂടി ആയിരിക്കും, മുജ്ജന്മത്തിൽ നിന്നും വരുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കും. അത് മാത്രമല്ല, ഈ പേഴ്സൺ ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാർമിക് ലെസൺസ് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ കാര്യമില്ലാത്ത കാരണത്താൽ ഒരു കാരണവുമില്ലാത്ത കാര്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നതും. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു കർമ്മം കംപ്ലീറ്റ് ആയിട്ട് തീരണം. മനസ്സിലായോ? കർമ്മം എന്ന് പറയുന്നത് എപ്പോഴും അത് നെഗറ്റീവ് കർമ്മവും കൂടിയാണെങ്കിൽ പറയാൻ വേണ്ട. കർമ്മം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു പ്രഷർ കുക്കർ പോലെയാണ്. അതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ആ പ്രഷറും പുറത്തേക്ക് വിട്ടാൽ മാത്രമാണ് അവിടെ റിലീസ് ആകുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ആൻസേഴ്സ് ആണ്. നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ള ഒരുപാട് ചോദ്യത്തിന്റെ ഉത്തരം ഈ റിലേഷൻഷിപ്പിൽ നിന്നും തന്നെ നിങ്ങൾക്ക് കിട്ടും. അതോർത്ത് നിങ്ങൾ ഇതാകേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്നും തന്നെ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടും. ഒന്നില്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും കിട്ടും, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാസ്റ്റ് ലൈഫ് ഗൈഡ്, മുജ്ജന്മത്തിൽ നിന്നും വരുന്ന ഏതെങ്കിലും ഒരു ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വഴികാട്ടിയായിട്ട് ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ആ വ്യക്തിയിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ആൻസേഴ്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറൻസ് ഓഫ് ഇമോഷൻസ് ആണ്, അൺകൺട്രോളബിൾ ഫീലിങ്സ് ആണ്. അതായത് ഇവിടെ പലവർക്കും പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ, ഇറിറ്റേറ്റഡ്, അല്ലെങ്കിൽ ഭയങ്കര നിരാശ, ആങ്സൈറ്റി, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് കൂടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ വിഷമം വരികയാണെങ്കിൽ അത് ഒട്ടും പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. മനസ്സിലായോ? ഒട്ടും തന്നെ പിടിച്ചു വെക്കാൻ പറ്റാത്ത ഒരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ദേഷ്യം വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കൈപ്പിടിയിൽ നിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാർ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അത് പല ടെക്നിക്കുകളുണ്ട്. അത് ഏതെങ്കിലും നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പൊക്കെ ശരിയായി കഴിയുന്ന സമയത്ത് ഈ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കയറി വരും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിത് ഹീലാക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, ഭയങ്കരമായിട്ടുള്ള കുറ്റബോധം, അനാവശ്യമായിട്ടുള്ള സംശയം, ഒരുപാട് ചിന്തകൾ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളത് മാറ്റി വെക്കുക. മാറ്റി വെക്കാൻ പറയാൻ എളുപ്പമാണെന്നറിയാം, പക്ഷെങ്കിൽ പോലും അതിനെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാകാം, അകറ്റി നിർത്തിയിട്ടുണ്ടാകാം. പക്ഷെ അത് നല്ലതിന് വേണ്ടിയിട്ടാണ് എന്നാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. കാരണം അത് വിചാരിക്കലല്ല, അതൊരു സത്യം കൂടിയാണ്. കാരണം ഇതിൽ കർമ്മമാണ് ഈ ഒരു കണക്ഷനിൽ ഏറ്റവും കൂടുതൽ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ചിലപ്പോൾ നിങ്ങൾക്കിതൊരു പാഠമായിരിക്കാം ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, അങ്ങനെയും ആകാം. ഓക്കെ, ഇമ്മെച്യൂർഡ് കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതൊരു പേഴ്സൺ ഇമ്മെച്യൂരിറ്റി കാണിക്കുന്നുണ്ട്, പക്വതയില്ലായ്മ, ഇറിറ്റേറ്റഡ്, 22-ാം തീയതി, ഉത്രം, Wednesday, banking field, musical instrument, architecture, body shape, then March മാസം, തിരുവോണം. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.